എന്തുകൊണ്ട് രാജി?
സുഖമായിരിക്കുന്നു മാഡം.
അനക്കമൊക്കെ അറിയുന്നുണ്ടോ?
അറിയുന്നുണ്ട് മാഡം. പക്ഷേ മാഡം, ഭയങ്കര ചൊറിച്ചിലാണ്. ഒട്ടും ഉറങ്ങാൻ പോലും പറ്റുന്നില്ല എനിക്ക്. ഭയങ്കര ചൊറിച്ചിൽ. വെളിച്ചെണ്ണ തേച്ച് നോക്കി, മഞ്ഞൾ പുരട്ടി നോക്കി, ഒന്നും ചെയ്തിട്ടും ഒരു കുറവുമില്ല. എന്താ മാഡം അങ്ങനെ വരുന്നത്?
വയറ്റിൽ മാത്രമേ ചൊറിച്ചിലുള്ളൂ? ഇരിക്കെ ഇരിക്കെ. വയറ്റിൽ മാത്രമേ ചൊറിച്ചിലുള്ളോ അതോ ശരീരത്തിന്റെ മറ്റു പല ഭാഗങ്ങളിലും ചൊറിച്ചിലുണ്ടോ?
വയറ്റിൽ മാത്രമേ ഉള്ളൂ മാഡം. ആ.
വയറ്റിൽ മാത്രമേ ഉള്ളൂ. അപ്പൊ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ വയറ് വീർത്ത് വീർത്ത് വരുമ്പം ഗർഭിണികൾക്ക് ഓരോ മാസം കൂടുന്തോറും, എസ്പെഷ്യലി അഞ്ച് മാസം ആറ് മാസമൊക്കെ കഴിയുമ്പോൾ വയറ് വലുതാകുമ്പം തൊലി വലിയാൻ തുടങ്ങും. അങ്ങനെ തൊലി വലിയുന്ന സമയത്ത് ആ തൊലിയിൽ ചെറിയ ചെറിയ ക്രാക്കുകൾ വീഴും. ആ ക്രാക്കുകൾ വീഴുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് ചൊറിച്ചിൽ വരുന്നതും സ്ട്രെച്ച് മാർക്സ് വരുന്നതും. മനസ്സിലായില്ലേ? സോ ഹിസ്റ്റോകിലാമിനോ അങ്ങനെ എന്തെങ്കിലും ആൻറ്റി ഹിസ്റ്റമിൻസ് എന്തെങ്കിലും യൂസ് ചെയ്ത് നോക്കിയായിരുന്നോ?
ഇല്ല, ഒന്നും നോക്കിയില്ല.
ഒന്നും യൂസ് ചെയ്തില്ല. ആ, അത് ഞാൻ തരാം. ഈ ചൊറിച്ചിലിനെ പേടിക്കണ്ട. അതേസമയം ഗർഭിണികൾക്കുണ്ടാകുന്ന ശരീരമാസകലമുള്ള ചൊറിച്ചിൽ, ഉള്ളം കൈയും ഉള്ളം കാലും ഉൾപ്പെട്ട് ദേഹം മൊത്തം ചൊറിയുന്ന ഒരു അവസ്ഥയുണ്ട്, രാത്രി പകലെന്ന് വ്യത്യാസമില്ലാതെ. അപ്പം നമ്മൾ സംശയിക്കേണ്ടത് ലിവറിനകത്ത് ബൈല് അഥവാ പിത്തം കെട്ടിക്കിടന്നിട്ടുള്ളൊരു അസുഖമാണോ എന്നുള്ളതാണ്. അതിന് ഇൻട്രാഹെപ്പാറ്റിക് കോളിസ്റ്റേസിസ് ഓഫ് പ്രഗ്നൻസി എന്നാ പറയുക. സോ അങ്ങനെ ഒരു കണ്ടീഷൻ വന്നു കഴിഞ്ഞാൽ അത് കുഞ്ഞിനും വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു സിറ്റുവേഷനാണ്. നമ്മുടെ വയറ്റിനകത്ത് വെച്ച് തന്നെ കുഞ്ഞിൻ്റെ ജീവൻ നഷ്ടപ്പെടാനും കുഞ്ഞിൻ്റെ അനക്കം കുറയാനും വയറ്റിനകത്ത് തന്നെ വെച്ച് കുഞ്ഞ് മഷിയിടാനും ഒക്കെ ചാൻസ് ഉള്ളൊരു അസുഖമാണത്. അത് കണ്ടുപിടിക്കുന്നത് ബ്ലഡിൽ ലിവറിൽ ഫങ്ഷൻ ടെസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ടും ബൈൽ ആസിഡ്സ് ഒക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ടുമാണ്. സോ ശരീരം മൊത്തം ചൊറിച്ചിൽ വരികയാണ്, ഉൾ- ഉള്ളം കൈ ഉള്ളം കാലും ഉൾപ്പെടെ ചൊറിച്ചിൽ വരികയാണെങ്കിൽ ഉറപ്പായിട്ടും എന്നോടത് പറയാൻ മടിക്കരുത്. ഇപ്പോഴത്തെ ഈ സിറ്റുവേഷൻ മാറും, സാരമില്ല. അതിനുള്ള വേണ്ട പുരട്ടാനുള്ള മോയ്സ്ചറൈസറും വേറെ മരുന്നുകളും എല്ലാം ഞാൻ തരാം. ഓക്കെ.
Okay madam.